ഇടുക്കി ഡേയ്സിൻ്റെ എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ജയകുമാർ സാറിൻ്റെ തിരുതാളി തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഈ ശാന്തമ്പാറ, പൂപ്പാറ, പേത്തൊട്ടി ഈ ഭാഗങ്ങളിലൊക്കെ ധാരാളമായിട്ടുണ്ടാകുന്ന ഒരു ഏലം വെറൈറ്റിയാണ് തിരുതാളി. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിങ്ങനെ ഇത് പൊങ്ങി ശരം മുകളിലോട്ട് പൊങ്ങുന്ന ഒരു ടൈപ്പാണ്. നിലത്തെ പറ്റിക്കിടക്കുന്ന ടൈപ്പ് ഉണ്ട്. പുറത്തൊക്കെ ഉള്ളത് കാണുന്നതൊക്കെ നിലത്ത് പറ്റിക്കിടക്കുന്നതാണ്, നിറച്ച് കായലായിട്ടുണ്ട്. ഇത് കാ പിടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു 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 ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിറച്ച് വള്ളിയാണ് അത് ചുറ്റിനും. നമുക്ക് ചിമ്പിനേക്കാളും കൂടുതൽ ഒരു ഓരോ തട്ടയ്ക്കും മിനിമം നാല് വള്ളിയെങ്കിലും മിനിമം നാല് വള്ളി അടിക്കുന്നതാണ്.
ആ നാല് വള്ളി നാല് വള്ളി ആറ്
കായ്ക്ക് അല്പം നീളം കൂടുതലാണ് കായാണ്. അതുപോലെ തന്നെ കൊത്തകലം അല്പം കൂടുതലുണ്ട്. വള്ളി ഒരു അഞ്ചടിയൊക്കെ വരെ ചിലപ്പോൾ ഇത് നീളം കിട്ടും. ഇപ്പം തൈച്ചെടി അഞ്ചടി ആറടിയൊക്കെ നീളമുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കാണുന്ന ഒരു വെറൈറ്റി ഏലം ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ജയകുമാർ ചേട്ടൻ നമ്മളോട് പങ്കുവെക്കുന്നതാണ്. അത്ര നാളെ അദ്ദേഹം ഈ കൃഷി തിരുതാളിലേക്ക് എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത്.
ഞാൻ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷം ആയിട്ടുണ്ട്. ആദ്യമേ ഞങ്ങൾക്ക് ഞെർലാനിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് മാറിയിട്ടാണ് കാലാവസ്ഥയ്ക്ക് യോജിച്ച് പേത്തൊട്ടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ട് വന്ന് തിരുതാളി വെച്ചത്. ഇത് ഒരേക്കർ സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ട് തിരുതാളിയാണ് കൃഷി ചെയ്തത്. നല്ല ഒരു കുഴപ്പമില്ല, നല്ല ഒരു ഇത് നല്ല ഇതായിട്ട്. ഇപ്പോൾ വള്ളി ഇത് കുറവാണ്, ഇതിനേക്കാൾ വലിയൊരു നല്ല ശരിക്കും പൊങ്ങി വള്ളി ഉണ്ടാവും. ഇപ്പോൾ സീസൺ തുടങ്ങിയില്ലുള്ളൂ, അതുകൊണ്ടാണ് വള്ളിയും കായും കുറവ്. മഴയും ഇപ്പോൾ പെയ്തുള്ളൂ. അതുകൊണ്ട് വേറെ പിന്നെ രോഗപ്രതിരോധ ശക്തി ഇതിന് കൂടുതലുണ്ട്. നാല് ദിവസം കൂടുമ്പോൾ ഇതിന് മരുന്നടിച്ചാൽ മതി. കായ്ക്കാണെങ്കിൽ ഒരു നല്ല നല്ല അതിൻ്റെ ഉൾ കട്ടി കുറവാണ്, നല്ല തൂക്കം കിട്ടും ഇതിന്. അഞ്ചിന് അഞ്ച് പടിക്ക് വേണ്ട, നാലിനും നാലരയ്ക്ക് ഒരു കിലോ കാ കിട്ടും. അങ്ങനെയൊക്കെ പല.
ഇത് തിരുതാളിയുടെ വേറൊരു നിലത്തോട് ഒട്ടി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് കഴിഞ്ഞ വർഷം ചെയ്തപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ വർഷം കായലാവണമെന്നുള്ളൂ. ഇതിന് നിലം മുകളിലേക്ക് കയറിയല്ല, നിലത്തോടെ ഒട്ടിയത്. ഇത് ഇച്ചിരി കമറിലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് രോഗപ്രതിരോധ ശക്തി ഇച്ചിരി അതിനേക്കാൾ ഇച്ചിരി കൂടുതലുള്ളതാണ്. വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അതേപോലെ തന്നെ എല്ലാ എല്ലാത്തിനും ഒരു ഒരു ചിമ്പിന് നാല് ശരം വെച്ചടിക്കും.
ഉണ്ടക്കായ
ഈ ഒരു ചിമ്പിന് നാല് ശരം വെച്ച് ഇതിനും അടിക്കുന്നുണ്ട്. ശരിക്കും ഇച്ചിരി നല്ല ബോൾട്ടായി ശരിക്കും വളപ്രയോഗം നല്ല മണ്ണിൽ നിൽക്കണേ ആറ് ചിമ്പ് വരെ അടിക്കും, ആറ് ശരം വരെ അടിക്കും ഈ ശരം.
വള്ളി വള്ളി
അതുപോലെ ഇതിനും തൂക്കത്തിലാണെങ്കിൽ ശരി നാലര നാല് നാല് ഇതിന് ഒരു കിലോ ഇത് കിട്ടും. നല്ലാണിക്കിനേക്കാളും ഒരു ഒരു കിലോ കുറവ് മതി ഇതിന്. അങ്ങനെയൊക്കെയുള്ള കുറേ നാൽപ്പത് ദിവസം കൂടുമ്പോൾ ഇതിനും മരുന്നടിച്ചാൽ മതി. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇതിന് ഇതുണ്ട്.
മറ്റേ നീളമുള്ള കായാണെങ്കിൽ ഇത് ഉണ്ടക്കായ അല്ലേ?
ആ ഇത് ഉണ്ടക്കായ, നീളമുള്ള കായ ഇത് ഉണ്ടക്കായാണ്. അങ്ങനെ വ്യത്യാസം ഇതിനുള്ളൂ. വിലയുടെ കാര്യത്തിലൊക്കെ ഇതിനും അതിന് സെയിം തന്നെയാണ്, വേറെ വ്യത്യാസങ്ങൾ വരാറില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടി. ഇത് ഇത് ഈ മേഖലയ്ക്ക് പറ്റിയ ഒരു തിരു ഈ പേത്തൊട്ടി മേഖലയിൽ ഉൽപ്പാദിപ്പിച്ച സാധനമാണ്. ഈ ഹൈ റേഞ്ചിൽ ഇവിടെ ഞങ്ങളുടെ ഈ ഏരിയയിലാണ് ഇതിന് ശരിക്കും ഇത് അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ഇതില്ല. ഈ ഏരിയയിൽ ഏറ്റവും സൂട്ടപ്പായിട്ട് വന്നേക്കണ ഈ ഞള്ളാനി ഇത് ഈ ചെടിയാണിത്.
തിരുതാളി.